ഉദ്ഘാടനം കഴിഞ്ഞ് നാല് വർഷമായിട്ടും തുറക്കാതെ തിരുവനന്തപുരം പേട്ടയിലെ സ്ത്രീ സൗഹൃദ കേന്ദ്രം. അരക്കോടി ചെലവിൽ കോർപ്പറേഷൻ പണിത കെട്ടിടമാണ് പൂട്ടിയിട്ടിരിക്കുന്നത്. പേട്ട റെയിൽവേ സ്റ്റേഷനിലെത്തുന്ന വനിതാ യാത്രക്കാർക്ക് ആശ്വാസമാകേണ്ട കേന്ദ്രമാണെന്ന് കൂടി ഓർക്കണം.
സ്ത്രീകൾക്കായി വിശ്രമമുറി, മുലയൂട്ടാൻ പ്രത്യേക ഇടം തുടങ്ങിയ സൗകര്യങ്ങളോടെയാണ് അരക്കോടി രൂപ ചെലവിൽ കോർപ്പറേഷൻ കേന്ദ്രം പണിതത്. ഉദ്ഘാടനം കഴിഞ്ഞ് ഏതാനും ദിവസം പ്രവർത്തിച്ചെങ്കിലും പരിപാലനം ഏറ്റെടുക്കാൻ ആളില്ലാതെ വന്നതോടെ കേന്ദ്രം അടച്ചു. പരിപാലനം കുടുംബശ്രീക്ക് നൽകാനായിരുന്നു ആദ്യ തീരുമാനം. പക്ഷേ തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട് പോയതോടെ പരിപാലനം ഏറ്റെടുക്കാൻ ആളില്ലാതാവുകയായിരുന്നു. ബദൽ മാർഗമൊരുക്കാതെ വന്നതോടെയാണ് ഈ കാണുന്ന അവസ്ഥയിലേക്ക് കെട്ടിടമെത്തിയത്. കെട്ടിടത്തിന് കേടുപാടുകൾ സംഭവിച്ചു തുടങ്ങിയിട്ടുണ്ട്. അറ്റകുറ്റപ്പണികൾ നടക്കുന്നുമില്ല. ആരും തിരിഞ്ഞു നോക്കാനില്ലാതായതോടെ കോർപ്പറേഷന്റെ വരുമാന സാധ്യതയാണ് ഇല്ലാതാകുന്നത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.